അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ബഹുമാനപ്പെട്ട ഉമർ(റ) റളിയല്ലാഹു അൻഹു കച്ചവടം നടത്തിയാണ് തൻ്റെ ജീവിത ചിലവുകൾ കണ്ടെത്തിയിരുന്നത്. അദ്ദേഹത്തെ ഖലീഫയായി തെരഞ്ഞെടുക്കുകയും ബൈത്തുൽ മാലിൽ നിന്ന് ശമ്പളം നിശ്ചയിക്കേണ്ടതായി വരികയും ചെയ്തപ്പോൾ മദീനക്കാരെയെല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ മുമ്പ് കച്ചവടം കൊണ്ട് എൻ്റെ ഉപജീവനം കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കെന്നെ ഭരണസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതമാർഗത്തിന് എന്താണ് എൻ്റെ വഴി? ജനങ്ങൾ പറഞ്ഞു, ബൈത്തുൽ മാലിൽ നിന്ന് അനുവദിക്കപ്പെടേണ്ട തുകയെപ്പറ്റി വിവിധങ്ങളായ അഭിപ്രായങ്ങൾ പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു മൗനമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ നോക്കി, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു നിങ്ങൾക്കും നിങ്ങളുടെ ഭാര്യ മക്കൾക്കും മധ്യമമായ രീതിയിൽ മതിയാകുന്ന ഒരു തുക എന്ന് അഭിപ്രായപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹു അവർക്കും ഈ അഭിപ്രായം വളരെ ഇഷ്ടമായി തോന്നുകയും മധ്യമായ ഒരു തുക ശമ്പളമായി നിശ്ചയിക്കുകയും ചെയ്തു. പിന്നീട് അലി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹു എന്നിവർ പങ്കുകൊണ്ടിരുന്ന ഒരു സദസ്സിൽ വെച്ച് ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് ജീവിതത്തിന് വലിയ പ്രയാസമുണ്ടായിക്കൊണ്ടിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ശമ്പളത്തിൽ അല്പം വർധനവ് വരുത്തണമെന്ന് ഐക്യകണ്ഠമായ ഒരു അഭിപ്രായം അവരുടെ ഇടയിലുണ്ടായി. പക്ഷേ അക്കാര്യം അദ്ദേഹത്തോട് ചെന്ന് പറയാൻ അവർക്കാർക്കും ധൈര്യമുണ്ടായില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിയുമായ ഉമ്മുൽ മുഅ്മിനീൻ ഹഫ്സ റളിയല്ലാഹു അൻഹ മുഖേന വിവരം ധരിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. അവരെല്ലാവരും ചേർന്ന് അവരുടെ സന്നിധിയിൽ ചെന്ന് ഈ വിവരം ഉമർ റളിയല്ലാഹു അൻഹു അവർകളെ ധരിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അറിയുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ടു. ഈ അഭിപ്രായം പറഞ്ഞയച്ച ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്തരുതെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഹഫ്സ റളിയല്ലാഹു അൻഹ ഈ വിവരം ഉമർ റളിയല്ലാഹു അൻഹു അവർകളെ ധരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ദേഷ്യത്തിൻ്റെ ലക്ഷണങ്ങൾ വെളിപ്പെട്ടു. പറഞ്ഞയച്ചവരുടെ പേര് ചോദിച്ചപ്പോൾ ആദ്യം അങ്ങയുടെ അഭിപ്രായം അറിയട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞയച്ചവരുടെ പേര് ഞാൻ അറിയുകയാണെങ്കിൽ അവരുടെ മുഖത്ത് അടയാളമുണ്ടാകത്തക്ക രീതിയിൽ കഠിനമായ ശിക്ഷ ഞാൻ കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അനന്തരം അദ്ദേഹം ചോദിച്ചു, നീ തന്നെ പറയൂ, നിന്റെ വീട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധരിച്ചിരുന്ന ഏറ്റവും ഉയർന്ന വസ്ത്രം എന്തായിരുന്നു? അവർ പറഞ്ഞു, ഇളം ചുവപ്പ് നിറത്തിൽ 2 വസ്ത്രം. അതും തങ്ങൾ ജുമുഅ ദിവസവും വെളിയിൽ നിന്നും വല്ല നിവേദക സംഘവും വരുമ്പോഴും ധരിച്ചിരുന്നു. പിന്നീട് ചോദിച്ചു, നിന്റെ വീട്ടിൽ ഉണ്ടായിരുന്ന ഏറ്റവും ഉയർന്ന ആഹാരം എന്തായിരുന്നു? അവർ പറഞ്ഞു, തൊലിഗോതമ്പിൻ്റെ റൊട്ടിയായിരുന്നു. ഞങ്ങൾ ചൂട് റൊട്ടിയിൽ നെയ്യ് വെച്ചിരുന്ന പാത്രം വടിച്ചു പുരട്ടിയാൽ രുചിയോടുകൂടി തങ്ങളത് ഭക്ഷിക്കുകയും മറ്റുള്ളവർക്കത് ഭക്ഷിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നീട് അദ്ദേഹം ചോദിച്ചു, നിന്റെ വീട്ടിൽ തങ്ങൾക്ക് വേണ്ടി വിരിച്ചിരുന്ന ഉയർന്ന വിരിപ്പ് എത്തരത്തിലുള്ളതായിരുന്നു?
അവർ പറഞ്ഞു, ഒരു പരുപരുത്ത തുണി. ചൂടുകാലത്ത് അതിനെ നാലായി മടക്കി വിരിച്ചു കൊടുക്കും. തണുപ്പ് കാലത്ത് അതിൻ്റെ പകുതി പുതയ്ക്കുകയും പകുതി വിരിക്കുകയും ചെയ്തു. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹഫ്സ, നീ നിന്നെ പറഞ്ഞയച്ച ആളുകളോട് പോയി പറയണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവൃത്തി മുഖേന ഈ ലോകവുമായി ബന്ധപ്പെടുന്നതിന് ഒരു പരിധി നിർണയിക്കുകയും പരലോക സുഖത്തിൻ്റെ പ്രതീക്ഷയിൽ കാലം കഴിക്കുകയും ചെയ്തു. ഞാൻ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചവിട്ടടികളെ പിൻപറ്റുന്നതാണ്. എൻ്റെയും എനിക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള രണ്ട് മഹാത്മാക്കളുടെയും ഉപമ ഒരേ വഴിയിൽ സഞ്ചരിക്കുന്ന മൂന്ന് യാത്രക്കാരെ പോലെയാണ്. അതിൽ ആദ്യത്തെ ആള് ശരിയായ രീതിയിലുള്ള ഒരുക്കത്തോടു കൂടി നടന്ന് ലക്ഷ്യത്തിലെത്തി. രണ്ടാമത്തെ ആളും അതേ മാർഗത്തെ പിൻപറ്റി നടക്കുകയും ആദ്യത്തെ ആളുടെ കൂട്ടത്തിൽ ചെന്നു ചേരുകയും ചെയ്തു. അപ്പോൾ മൂന്നാമത്തെ ആളും നടക്കാൻ ആരംഭിക്കുകയാണ്. അയാൾ തൻ്റെ മുൻഗാമികളെ പിൻപറ്റി അവർ നടന്ന അതേ മാർഗത്തിൽ കൂടി തന്നെ സഞ്ചരിക്കുകയാണെങ്കിൽ അവർ രണ്ടുപേരുടെയും കൂട്ടത്തിൽ ചേരാം. അതിന് വിരുദ്ധമായി സഞ്ചരിക്കുകയാണെങ്കിൽ ഒരിക്കലും അവരുടെ കൂട്ടത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതല്ല. ലോകത്തിലെ രാജാക്കന്മാരെല്ലാം പേര് കേൾക്കുമ്പോൾ തന്നെ പേടിച്ചു വിറച്ചിരുന്ന ആ മഹാപുരുഷന്റെ അവസ്ഥ ഇതായിരുന്നു. അദ്ദേഹം എത്ര ലളിത ജീവിതം നയിച്ചിരുന്നുവെന്ന് ചിന്തിക്കുക. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു മിമ്പറിൽ നിന്ന് ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രത്തിൽ 12 കഷ്ണം വെച്ച് തയ്ച്ചിരുന്നു. അതിലൊന്ന് തോലുകൊണ്ട് കഷ്ണം വെക്കപ്പെട്ടതായിരുന്നു. ജുമുഅക്ക് ഉമർ റളിയല്ലാഹു അൻഹു പള്ളിയിൽ വരുന്നതിന് അല്പം താമസം നേരിട്ടു പോയി. എൻ്റെ വസ്ത്രം അലക്കിക്കൊണ്ട് നിന്നതിനാലാണ് ഞാൻ താമസിച്ചു പോയത്, ഇതല്ലാതെ എൻ്റെ കൈവശം വേറെ വസ്ത്രമുണ്ടായിരുന്നില്ല എന്ന് ജനങ്ങളോട് പിന്തിയതിനുള്ള കാരണം ബോധിപ്പിക്കുകയും ചെയ്തു. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിലിരുന്ന് ആഹാരം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭൃത്യം വന്ന് ഉത്ബത്ത് ബിനു അബി ഫർഖദ് റളിയല്ലാഹു അൻഹു വെളിയിൽ വന്നിരിക്കുന്നതാണെന്ന് അറിയിച്ചു. അകത്തേക്ക് കയറി വരാൻ കൽപ്പിച്ചതനുസരിച്ച് അദ്ദേഹം വന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ആഹാരം കഴിക്കുന്നതിനായി ക്ഷണിക്കുകയും അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ആഹാരം ഏറ്റവും പരുപരുത്തരായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അത് ഇറക്കാൻ തന്നെ കഴിഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം തൊലി കളഞ്ഞ മാവ് കൊണ്ട് ആഹാരം തയ്യാറാക്കാമല്ലോ എന്ന് പറഞ്ഞു.
എല്ലാ മുസ്ലിങ്ങൾക്കും അത്തരം മാവ് കൊണ്ടുള്ള ആഹാരം കഴിക്കാൻ സാധിക്കുമോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ എല്ലാവർക്കും അത് സാധ്യമല്ല എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു, ആ കഷ്ടം, ഞാൻ എൻ്റെ എല്ലാ ഇമ്പങ്ങളെയും ഈ ദുനിയാവിൽ വെച്ച് തന്നെ അനുഭവിച്ച് തീർക്കാനാണോ നിങ്ങൾ ആശിക്കുന്നത് എന്ന് ചോദിച്ചു. ഇതുപോലെ ലക്ഷക്കണക്കിന് സംഭവങ്ങൾ ബഹുമാന്യരായ സ്വഹാബാക്കളെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്നാൽ ഇക്കാലത്തുള്ള മനുഷ്യർ ശാരീരികമായും മാനസികമായും അവരെക്കാൾ ബലഹീനരായതുകൊണ്ട് അത്തരം ത്യാഗങ്ങൾ സഹിക്കുക എന്നത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് ഇക്കാലത്തുള്ള ആത്മീയ ഗുരുക്കന്മാരായ മശായിഖന്മാരെ തങ്ങളുടെ ബലഹീനരായ ശിഷ്യഗണങ്ങൾക്ക് ബലഹീനത ഏർപ്പെടുന്ന രീതിയിലുള്ള ഇത്തരം ത്യാഗങ്ങൾ അനുമതി നൽകാറില്ല. എങ്കിലും സ്വഹാബാക്കളായ മഹാത്മാക്കളെ പിൻപറ്റി ജീവിക്കണമെന്നുള്ള ആഗ്രഹവും ആശയും നമ്മിലും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിലേക്കായി നമ്മുടെ സുഖജീവിതത്തിൽ ക്രമേണ കുറവ് വരുത്തുകയും ലൈംഗിക സുഖങ്ങളിൽ നിന്ന് നമ്മളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കുകയും ചെയ്യണം. എന്നാൽ നാം ഇന്ന് ലൗകികമായ രസാനുഭൂതിയിൽ വ്യാപൃതരാവുകയും തന്നേക്കാൾ സാമ്പത്തികമായി ഉയർന്നവരിലേക്ക് നോക്കുകയും തനിക്കും അവരെ പോലെ കൂടുതലായി സൗകര്യമുണ്ടാക്കാൻ എന്ത് മാർഗമെന്ന ചിന്തയിൽ കഴിഞ്ഞുകൂടുകയും അതേ ഖേദത്തോടു കൂടി തന്നെ മരിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മളും പഴയകാല ആളുകളും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലോ അതുപോലെ തന്നെ ജീവിത സൗകര്യങ്ങളുടെ കാര്യത്തിലോ യാതൊരുവിധ നിയന്ത്രണവുമില്ല. അവർക്ക് സൗകര്യമുണ്ടെങ്കിലും അവരാസ്വദിച്ച ദുനിയാവിൽ നിന്ന് തന്നെ കഴിച്ചു കൂട്ടാൻ അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് തീർക്കാൻ അവർ ശ്രമിച്ചില്ല എന്നതാണ് വസ്തുത. നമുക്കും എന്തെങ്കിലുമൊക്കെ കരുതി വെക്കണം. അവിടെയാണ് അതാ ജീവിതത്തിൻ്റെ അർത്ഥവും ആശയവും പ്രാധാന്യവും വെളിപ്പെടുന്നത്. ഒരു മനുഷ്യൻ്റെ വില എന്ന് പറഞ്ഞാൽ അയാൾ ഭൗതിക ജീവിതത്തിൽ പരലോകത്തിന് വേണ്ടി സമ്പാദിച്ചു വെച്ച കാര്യങ്ങളാണ്.
അല്ലാതെ നമുക്കറിയാം, ലോകം അടക്കി ഭരിച്ച ഒരുപാട്, ഞാൻ ദൈവമാണ് എന്ന് വരെ പ്രഖ്യാപിച്ച ഒരുപാട് മനുഷ്യർ കഴിഞ്ഞുപോയ ലോകമാണ്, ഭൂമിയാണ് ഇത്. അവർക്കൊന്നും മരണത്തെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല. ഇനി അവരുടെ വില എന്താണ്? നമുക്കറിയാം, നമ്മളെല്ലാവരും സാധാരണ ഓർത്തു വെക്കുന്ന ചില വ്യക്തിത്വങ്ങളുണ്ട്, ലോകം ആദരിക്കുന്ന വ്യക്തിത്വങ്ങൾ. അത് പണ്ഡിതന്മാർ, അതുപോലെ തന്നെ അത്രയും അറിയപ്പെട്ട ധർമ്മിഷ്ഠന്മാരെ, അവരൊക്കെ മാത്രമേ ചരിത്രം ഓർമ്മിക്കുന്നുള്ളൂ. ത്യാഗികൾ, Abu Bakr Siddiq, Umar al Khattab, Usman bin Affan, Ali bin Abi Talib റളിയല്ലാഹു അൻഹും, ഈ സ്വഹാബികളെ നമ്മൾ ഓർക്കുന്നു. എന്തിൻ്റെ പേരിലാണ് ഓർക്കുന്നത്? ഇവര് നാലും ഖലീഫമാരായി ത്യാഗം ചെയ്തവർ. സ്വഹാബികൾ, അസ്ഹാബുൽ ബദറിനെ നമ്മൾ ഓർക്കുന്നു. എന്തുകൊണ്ട്? അവരുടെ ഒന്നുമില്ലാത്ത അവസ്ഥയിലും ഇസ്ലാമിനെ നിലനിർത്താൻ വേണ്ടി യുദ്ധം ചെയ്തു. അതുകൊണ്ട് അവർ ഓർക്കപ്പെടുന്നു. അത് തന്നെയാണ് മനുഷ്യൻ്റെ വില. നമ്മൾ പരലോകത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ലോകം, ദുനിയാവ് നമ്മളെ ഓർക്കും. അങ്ങനെ ഓർത്താൽ അള്ളാഹു നമ്മളെ ഓർക്കും. പിന്നെ നമ്മളെ കാര്യം കുശാലാണ്. ഈ ദുനിയാവ് ഒന്ന് കഴിച്ചു കിട്ടാനേ പണിയുള്ളൂ. അതിനു വേണ്ടിയാണ് നാം പരിശ്രമിക്കേണ്ടത്. അള്ളാഹു നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.